വോട്ടേഴ്സിന്റെ ഇടയിൽ
ഞാൻ
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അങ്ങോട്ട് പോയാലോ?
നന്നാ നാടില്ല വേറെ ദ്വീപ്.
സ്വാധീനിക്കാൻ. ഇന്നത്തെ ചോദ്യം അത് അതാക്കിയാലോ? ഓ, ഇന്നത്തെ ചോദ്യം സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ പാർട്ടികളും ഒരു അടിയും പിടിയും പ്രതീതി. ഓ, ഇത് നോക്കൂ. ആ, election, ആ, three, start. രാഷ്ട്രീയ പാർട്ടികളുടെ സൈബർ
ട്രോളില്ല, ട്രോള്.
ഇത് നോക്ക്, എലക്ഷൻ ആയില്ല, അതിനു മുന്നേ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഒക്കെ ട്രോളും മീമും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ ഫുൾ ആക്റ്റീവാണ്.
പക്ഷെ ഇതൊക്കെ വോട്ടേഴ്സ് നോക്കൂ, മൈൻഡ് ചെയ്യൂ.
എന്നാ ഇന്നത്തെ ചോദ്യം അതാക്കിയാലോ?
ആ.
സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന സൈബർ പോരാട്ടങ്ങൾ വോട്ടിനെ സ്വാധീനിക്കും. കൊള്ളാം, വാ.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കമ്മിങ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതും മറ്റു കാര്യം സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് അവർക്ക് അവ- അവ- അതിൽ നിന്ന് കിട്ടുന്ന അറിവ് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക, അവരുടെ പ്രതികരണം വോട്ടിലൂടെ അവർ രേഖപ്പെടുത്തുക.
എല്ലാവരും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ വരികയല്ലേ, ആൾക്കാർക്ക് കാര്യങ്ങൾ ബോധ്യമായി വരുന്നു. അപ്പോൾ അതനുസരിച്ച് ആൾക്കാർ ബിഹേവ് ചെയ്യുന്നു.
സ്വാധീനിക്കുമായിരിക്കും, കാരണം അങ്ങനെയാണല്ലോ നമ്മുടെ പോക്ക്.
ഉണ്ട്, സോഷ്യൽ മീഡിയ കൂടി വന്ന ട്രോളൊക്കെ എന്തായാലും സ്വാധീനിക്കാൻ ചാൻസ് ഉണ്ട്.
റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന് അറസ്റ്റ്, ആ ആ വിഷയങ്ങളൊക്കെ കൂടുതലും അറിയുന്നത് ട്രോളുകളായിട്ടും സൈക്കോപാത്തായിട്ടും. ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് അങ്ങനെയാണല്ലോ അറിയുന്നത്.
കുറച്ചൊക്കെ സ്വാധീനിക്കുമായിരിക്കാം എന്നാണ് തോന്നുന്നത്. കാരണം ആളുകളിപ്പോൾ മോസ്റ്റ്ലി സോഷ്യൽ മീഡിയ ആണല്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
വോട്ടിനെ സ്വാധീനിക്കും, because കുറേയൊക്കെ പാർട്ടി ബേസ് ആയിരിക്കും കുറച്ച് വോട്ടുകൾ പോകുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ ആൾക്കാർ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്.
ട്രോളാണല്ലോ ഒരു സംഭവം എപ്പോഴും പോപ്പുലർ ആക്കുന്നത്. ഇപ്പം ആക്ച്വലി ഒരു ഹിഡൻ സംഭവമാണെങ്കിൽ പോലും അത് ട്രോളിലൂടെ വരുമ്പോഴാണല്ലോ കൂടുതലായിട്ട്.
എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ, അതനുസരിച്ചായിരിക്കും വോട്ട് ചെയ്യുന്നത്. ട്രോളുകളൊക്കെ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നവർ എനിക്ക് തോന്നണില്ല.
രണ്ടുമുണ്ട്, നല്ലതുണ്ടാവും ചീത്തയുണ്ടാവും, എല്ലാം വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
യങ്സ്റ്റേഴ്സ് മൊത്തം സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയ ഒരു ഘടകമാണ്.
സ്വാധീനിക്കുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും.
ആ, ഇവിടുത്തുകാരാണോ?
അല്ലല്ല, ഞങ്ങൾ ലക്ഷദ്വീപാ.
കാസർഗോഡ് മലയാളം പോലും
മിക്സഡ് ആണ്. അ- അങ്ങനെ സംസാരിക്കാൻ അറിയാവോ?
അതെ അതെ.
നന്നാ ദ്വീപില്ല, വേറെ നങ്ങ അമിനി
വേറെ ദ്വീപ്.
ആനി.
ആച്ചി കിൾത്താൻ.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ടൊക്കെ മാറും.
വോട്ടിങ്ങിനെ സാധിക്കാൻ
സ്വാധീനിക്കാൻ
സ്വാധീനിക്കാൻ ചാൻസസ് കുറവാന്ന് തോന്നുന്നു.
ട്രോള് കൂടുതലായിട്ടും വായിക്കുന്ന ആളാണ്.
ഇവർ ഇട്ടലക്കുമ്പോൾ അവരിട്ടലക്കുന്നു, അതൊക്കെ എന്തായാലും സ്വാഭാവികം വരുന്നതാണ്. നമ്മൾ കാര്യമായിട്ട് ചെവി കൂടെ കേൾക്കുക, ചെവി കൂടെ വിടുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അത് തല കയറ്റിയിരുന്നാൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക?
അതൊന്നും സ്വാധീനിക്കില്ല. ഇല്ല ഇല്ല, ഭയങ്കര ഭയങ്കര തിണ്ടിസരല്ലേ കാണിച്ചോണ്ടിരിക്കുന്നത്, ടോളൊക്കെ പിരിച്ചിട്ട് അല്ലേ? ഞാൻ തന്നെ മറ്റേ ടോളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്.
ട്രോളില്ല, ട്രോള്.
കേട്ടോ, തെളിച്ചു പറയണ. അല്ല, സോഷ്യൽ മീഡിയ ആണല്ലോ മെയിനായിട്ട് ആൾക്കാരെ സ്വാധീനിക്കുന്നത്. അങ്ങനെ എന്തായാലും വോട്ടിന് എന്തായാലും നല്ല രീതിയിലുണ്ട് സോഷ്യൽ മീഡിയ.
ഈ Facebook, WhatsApp, Instagram, X, Reddit ഇതുപോലത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെ ഓരോ ട്രോളുകളും വോട്ടേഴ്സിനെ സ്വാധീനിക്കും.
സ്വാധീനിക്കും എന്നുള്ളതല്ലേ, എൻജോയ് ചെയ്യും. പക്ഷെ വോട്ടിടാൻ പോണ സമയത്ത് അത് ഓരോ വോട്ടർമാരുടെയും പേഴ്സണൽ ചോയ്സ് ആണ് ആർക്ക് വോട്ടിടണമെന്നുള്ളത്.
എന്നാലും സോഷ്യൽ മീഡിയ ട്രോളുകൾ വരട്ടെ, ഏ
നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വൈറ്റ് ടോക്ക് ഇവിടെ അവസാനിക്കുകയാണ്. Sarika Saji and
Siya Susan signing off. Bye bye.